ആലുവ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ഒരു വർഷം നീണ്ടുനിന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികളുടെ സമാപനത്തോടനുബന്ധിച്ചാണ് ആലുവ താലൂക്ക് എൻ എസ് എസ് വനിതാ യൂണിയന്റെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. എഴുപത്തിരണ്ട് കരയോഗങ്ങളിൽ നിന്നുമായി മൂവായിരത്തിലധികം സ്ത്രീകൾ അണിനിരന്ന മെഗാ തിരുവാതിര ഇരുപത് മിനിറ്റ് നീണ്ടുനിന്നു.
ഓടിച്ചെന്നു പറഞ്ഞു തുടങ്ങിനാൻ തമ്പുരാൻ തന്റെ മുന്നിൽ ചെന്നെല്ലാരും ഭക്തിയോടെ വണങ്ങി സ്തുതിച്ചിനാൻ. വാണി ദേവി സരസ്വതി ഞങ്ങൾ തൻ നാവിന്മേൽ വിളയാടേണമംബികേ.
ഭക്ത്യാദരപൂർവ്വം ആലുവ മഹാദേവന്റെ മുമ്പിൽ നിറപറയും നിലവിളക്കും അഷ്ടമംഗല്യവും വെച്ച അതിനു ചുറ്റിലായി വട്ടത്തിൽ പാട്ടിന്റെ താളത്തിനൊപ്പം ചുവടുവെച്ച ലാസ്യഭാവങ്ങളോടെയുള്ള ആയിരങ്ങളുടെ തിരുവാതിരകളി ഗണപതി, സരസ്വതി, പദം, കുമ്മി, കുറുത്തി, വഞ്ചി, മംഗളം എന്നിങ്ങനെ സ്ത്രീശക്തിയുടെ രൂപഭാവ പരിണാമങ്ങളിലൂടെ കടന്നുപോയി. മദ്യ മയക്കുമരുന്ന് ലഹരിക്കെതിരെ അമ്മമാരും സഹോദരിമാരും ചേർന്ന പ്രതിരോധത്തിന്റെ ശക്തി ദുർഗം തീർത്തു. മെഗാ തിരുവാതിരക്ക് മുമ്പ് നടന്ന പൊതുയോഗം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ലഹരി ഇന്ന് വലിയൊരു വിപത്തായി സമൂഹത്തിലാകെ മാറിയിട്ടുണ്ട്. നിയമസഭയിൽ ഒരു പ്രത്യേകമായി തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് അതിവിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കേണ്ട ആവശ്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് ചർച്ചകൾക്ക് ശേഷം ഒരു പ്രമേയം തന്നെ അംഗീകരിക്കുകയുണ്ടായി. എല്ലാവരും ചേർന്നെടുക്കേണ്ട ദൗത്യമാണത്. അത് രാഷ്ട്രീയ വ്യത്യാസം പാടില്ല, മതവ്യത്യാസം പാടില്ല, ജാതി വ്യത്യാസം പാടില്ല, ലിംഗവ്യത്യാസം പാടില്ല. മുഴുവൻ മലയാളിയും ഒരേ മനസ്സോടുകൂടി ഏറ്റെടുക്കേണ്ട ദൗത്യമാണ്.
മയക്കുമരുന്നിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും ഈ വിഷയത്തിൽ ആലുവ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ധീരമായ നിലപാടിനും പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. N S S director board മെമ്പറും ആലുവ എൻ എസ് എസ് യൂണിയൻ പ്രസിഡന്റുമായ എ എൻ വിപിനേന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രശസ്ത സിനിമാ താരവും ക്ലാസിക്കൽ ഡാൻസറുമായ ഊർമിള ഉണ്ണി, ബെന്നി ബെഹനാൻ എം പി, എം എൽ എമാരായ അൻവർ സാദത്ത്, Roji M John, taluk N S S union secretary P S Viswambharan, വനിതാ union president P S Vijayalakshmi, secretary Manju Krishnakumar, പ്രതിനിധി സഭാംഗങ്ങളായ P Narayanan Nair, K Jaya, J Harikumar എന്നിവർ സംബന്ധിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ.
ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.